ഒരു ഹൃദയവും എസ് ഉള്ള ലോക്കറ്റാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിരട്ടയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഒരു ത്രികോണ ത്രികോണ എന്ന് പറഞ്ഞ ഷേപ്പുള്ള ഒരു ചിരട്ട പീസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയാവോ? ഹാർട്ട് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. സാൻഡ് പേപ്പറും വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിനുസപ്പെടുത്തി എടുത്തിട്ടേ ഈ കുഞ്ഞു ബിറ്റ് കൊണ്ടാണ് കേട്ടോ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. എന്ത് ഷേപ്പാണെന്ന് നോക്കിയേ, എസ് ആണ് കേട്ടോ വരയ്ക്കുന്നത്. കുഞ്ഞിലേ മുതലേ ഇല്ലേ സാരിയോട് എനിക്ക് ഭയങ്കര ഭ്രമമാണ് കേട്ടോ. പക്ഷെ അധികം കിട്ടിയിട്ടില്ല. എന്തായാലും ഞാനൊരു സാരി വാങ്ങിച്ചേ, കൊള്ളാവോ? നല്ല കോട്ടൺ ആണ് കേട്ടാ. കോട്ടൺ ആണെങ്കിലല്ലേ ഒരു ലിനന്റെ ഒക്കെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. പല്ലു പോർഷൻ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു പോയായിരുന്നേ. കംപ്ലീറ്റ് ബ്ലോക്ക് പ്രിന്റ് ആണെന്നാ തോന്നണം കേട്ടോ കണ്ടിട്ട്. ഇതിന്റെ ഇല്ല യഥാർത്ഥ ബ്ലൗസ് ഇതല്ല കേട്ടോ, ഇത് നമ്മുടെ റെഡ് സാരിയുടെ ബ്ലൗസ് ആണ്. ശരിക്കുള്ള ബ്ലൗസ് ഇതേ കംപ്ലീറ്റ് ഡോട്ട് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് പണ്ട് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് തയ്ക്കുന്ന സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കിട്ടിയൊരു ബ്ലൗസും കൂടി ഇട്ടതാ. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ഈ സാരി വാങ്ങിച്ചത്. ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ബാക്ക് സൈഡിലേക്ക് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് യു വി റെസിൻ കൊണ്ടാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. യു വി ലൈറ്റിൽ വെച്ച് സെറ്റ് ആക്കി എടുത്തിട്ട് വീണ്ടും ഒരു കോട്ടും കൂടി റെസിൻ അടിച്ചു കൊടുത്തപ്പോഴേക്കേ നമ്മുടെ ലോക്കറ്റ് ഇതേ ഗ്ലാസിനുള്ളിലായിട്ടാ. നീ നോക്കിയേ, നമ്മുടെ ചകിരിമാലയും ചിരട്ട ലോക്കറ്റും ബോക്സിലേക്കാക്കി അങ്ങ് കൊറിയർ ചെയ്യുവാണ്.